പരാജയപ്പെട്ടു പോകുന്നു.
ഒരുപാട്
ഇല്ല, വേണ്ട.
വലമ്മ റജഅ മൂസ, മൂസ അലൈഹിസ്സലാം മടങ്ങി വന്നപ്പോൾ ഇലാ കൗമി തന്റെ സമൂഹത്തിലേക്ക് ഗൊൽബാന ശുണ്ടി പിടിച്ചവനായിട്ട് ദേഷ്യം പിടിച്ചിട്ട് മിൻ ജിഹത്തിഹിം അവരുടെ ഭാഗത്ത് നിന്ന്, അതായത് അവരുടെ കാര്യം കാരണത്താൽ
വഹിയ അദമു തർത്തീബി ഖൗലിഹി. അപ്പൊ അതിന് ഉദാഹരണം അല്ല,
ഏതുപോലെ
അസിഫ പിന്നെന്തായിട്ടും ഖേദിച്ചുകൊണ്ടും ഷദീദൽ ഹുസ്നി ശക്തമായ സങ്കടത്തോടു കൂടിയും ആണ് വന്നത്.
ഈ ഉറങ്ങിയെണീറ്റാള് അജസ്തുഹു അതങ്ങനെ നടക്കട്ടെ എന്നാണ് ഞാനത് പറഞ്ഞല്ലോ, അവരോട് പറഞ്ഞല്ലോ എന്നങ്ങനെ നിൽക്കട്ടെ എന്ന് പറഞ്ഞ ആ കാരണം എന്താണ് വിധിയിലില്ല എന്ന പുതിയ മതത്തിൽ ഉണ്ടായിരിക്കുന്നത്.
വന്നപ്പോൾ കാൽ അദ്ദേഹം പറഞ്ഞു ബിക്സമ എത്ര മോശം, അതായത് ബിഇസ ഖിലാഫ ഈ പ്രതിനിധീകരണം എത്ര മോശം, പ്രതിനിധിയാക്കുകയല്ല ചെയ്ത് അല്ലേ.
അതാകുന്നത് അദമു ഖൗലിഹി ഈ അദമു
ഉഖ്ലുഫ്നി ഫി ഖൗമി, അതായത് നീ എൻ്റെ ഒരു ഖലീഫ ആവണമെന്നാ പറഞ്ഞത്. ആരോട്? സഹോദരനായ ഹാറൂനോട്, മൂസ അലൈഹിസ്സലാം. അപ്പൊ ഈ ഞാൻ ഈ ഏൽപ്പിച്ചു പോയ പ്രതിനിധി ആക്കുക എന്നുള്ള സംഗതി, എൻ്റെ പ്രാതിനിധ്യം ഇവിടെ ഉണ്ടാ, ഞാൻ നിർത്തിപ്പോയ പ്രാതിനിധ്യം എത്ര മോശം. ഖലഫ്തുമൂനി, അതാ പറഞ്ഞത് ബീസമാ ഖലഫ്തുമൂനി, നിങ്ങൾ എൻ്റെ പ്രതിനിധിയായല്ലോ ഇവിടെ, ഞാൻ പോയിട്ട് നിങ്ങളുടെ ആ ഒരു അവസ്ഥ എത്ര മോശമാണ്.
വഹിയ അജസ്തു ചെയ്യൂല. എന്ത് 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 കൗല്?
ഖലഫ്തുമൂനി ഹാ, ആ ഖിലാഫത്ത് നിങ്ങളെ എനിക്ക് പകരമായിട്ട് നിന്ന ആ ഖിലാഫത്ത് മീൻപാതി എൻ്റെ ശേഷം
ആ കാലിന്റെ മഫൂല്, കൗലിന്റെ മഫൂല.
അത് എത്ര മോശമാണ് എന്ന്.
അജസ്തു എന്ന കൗല്
അപ്പം പ്രത്യേകിച്ച് ഖിലാഫത്തുക്കും ഹാദിഹി നിങ്ങളുടെ ഈ ഖിലാഫത്ത് ഹൈസു എന്ത് കാരണത്താൽ അശ്രത്തും നിങ്ങൾ ഷിർക്ക് വെച്ചത് കാരണത്താൽ എന്ത് മോശമാണ് നിങ്ങൾ ഞാൻ പോയതിനു ശേഷം കാണിച്ച പരിപാടി എന്ന്.
അല്ല, തഫ്സീറിലെ കൗല് എന്ത് കൗല്? അജസ്തു എന്ന കൗല്. എടാ നോക്കി
ആ അജിൽത്തും നിങ്ങൾ വേഗത്തിലാക്കുകയാണോ അമ്ര റബ്ബിക്കും നിങ്ങളുടെ പടച്ചവന്റെ കാര്യത്തെ, അതായത് പടച്ചവന്റെ ശിക്ഷ വേഗം വരാൻ വേണ്ടിയാണ് നിങ്ങൾ ഈ കളി കളിക്കുന്നത്.
അദമു ഏ എന്താ? ആ, അപ്പൊ ഈ കൗലിന്റെ അദമു തർത്തീബി കൗലിഹി അജസ്തുഹു വനഹുഹു എന്താ വായിച്ച?
വ അൽക്കൽ അൽവാഹ, എന്നിട്ട് അദ്ദേഹം ദേഷ്യം പിടിച്ചിട്ട് ഈ ലൗഹുകൾ, ആ പലക കഷണങ്ങളുണ്ടോ, ഏഴോ പത്തോ പലക കഷണങ്ങളില്ലായിരുന്നോ, അതിനൊക്കെ ഇട്ടു ആ തൗറാത്തിന്റെ പ്രതികൾ.
അജസ്തുവിന്റെ ഹുക്ം എന്താ?
അൽവാഹ തൗറാത്തി ഓൽബൻ ദേഷ്യം പിടിച്ചിട്ട് ഇട്ടു. ലി റബ്ബിഹി
എന്താണ് മുമ്പ് പറയാ അതായത്
തൻ്റെ റബ്ബിനുള്ള തൻ്റെ റബ്ബ് തനിക്ക് നൽകിയ അങ്ങനെ ഫത്ത കസറത്ത് അതൊക്കെ പൊട്ടിപ്പോയി.
ഫായിദത്തുന്നുണ്ട്. വഹിയ വഹിയ
നിലക്കുള്ള ഫായിദ ഉണ്ട് അല്ലേ?
അഹദ ബിറഅസി
അപ്പൊ ഈ ഫായിദ
ആ വാഹിയ.
അഹീഹി തൻ്റെ സഹോദരനെ മുടിക്ക് പിടിച്ചു.
വഴി അദമു ഫലം ചെയ് ചെയ്യിപ്പിക്കുന്നില്ല.
അതായത് ബിശഅരിഹി ബിയമീനി തൻ്റെ വലത് കൈ കൊണ്ട് സഹോദരൻ്റെ മുടി പിടിച്ചു.
കൗലുഹു അദ്ദേഹത്തിന്റെ കൗല്.
അദമു തർത്തീബി കൗലിഹി അജസ്തുഹു എന്നുള്ള എന്താ വരിക?
വലി ഹയ്യത്തിഹി അല്ല സോറി വലിഹിയത്തി വലിഹിയത്തി തൻ്റെ സഹോദരൻ്റെ താടിയും പിടിച്ചു.
അതിന്റെ തർജ്ജമ എന്താ വരിക? കൗലിന്റെ മഫൂലാണ്.
ബിഷിമാലി ഇടത് കൈ കൊണ്ട് താടിമുടിയും പിടിച്ചു, വലത് കൈ കൊണ്ട്
ആ അവന്റെ മഫൂല്
അപ്പൊ അതിനെന്താ ഇറാബ് എന്താ വരിക?
തലമുടിയും പിടിച്ചു. യജുറു ഇലൈ തന്നിലേക്ക് മൂസ അലൈഹിസ്സലാം
മഫൂല്
ഫായിലായിട്ട്
ഹാറൂൻ
മഫൂല്
ഏ
അലൈഹിസ്സലാമിനെ വലിച്ചു വെച്ചുകൊണ്ട് ഗോൾബൻ ദേഷ്യത്താൽ കാല എന്നിട്ട് പറഞ്ഞു യബന ഉമ്മി, ആര് പറഞ്ഞു?
കൗലുഹു അവന്റെ കൗല് എന്തെന്നുള്ള കൗല് അജസ്തു എന്നുള്ള കൗല്.
ഹാറൂൻ അലൈഹിസ്സലാം പറയാ എൻ്റെ ഉമ്മയുടെ മോനെ എന്ന് പറഞ്ഞു.
ആ
ബി കസറിൽ മീമി വ ഫതിഹിയ യബന ഉമ്മ എന്നും യബന ഉമ്മി എന്നും ഖിറാഅത്തുണ്ട്. അറാദ ഇവിടെ ഉദ്ദേശിക്കുന്നത്
കൗലിന്റെ മഫൂല് മഫൂലായിട്ട് വരിക.
കൗലുഹു എന്നല്ലേ?
ആ കൗലിഹി
ഉമ്മി എന്നാണ്.
അവന്റെ കൗല് കൗലിഹി ആ അവന്റെ കൗല് എന്തെന്നുള്ള അജസ്തുഹു
കൗലിഹി എന്നാണ്.
വദിക്റുഹ, അപ്പൊ ഉമ്മി എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്.
ഫനഹൂഹു
യബ്ന ഉമ്മി അല്ലെ, ഉമ്മി എന്നുണ്ടാവും, അങ്ങനെയാണല്ലോ പ്രയോഗം, അൽഫിയിലെ ബൈത്തൊക്കെ ഉണ്ടല്ലോ. അപ്പൊ എൻ്റെ ഉമ്മയുടെ മോനെ എന്നാണ്. ഈ വദിക്റുഹ, ഈ ഉമ്മ ഇവിടെ പരാമർശിച്ചത് അത് ആത്തഫു ലി കൽബിഹി, മൂസ അലൈഹി ഇസ്ലാമിന്റെ കൽബിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ കൃപയുള്ളത് തന്നെയാണ്. ആ ഉമ്മയുടെ മോനെ എന്നൊക്കെ പറയുമ്പോൾ കുറച്ചും കൂടെ കൃപ കാണിക്കുമല്ലോ. എന്താ എന്നിട്ട് പറഞ്ഞ, എൻ്റെ ഉമ്മയുടെ മോനെ സഹോദരാ, ഇന്നൽ കൗമ, ഈ സമൂഹം, ഇസ്തളഅഫൂനി, അവൻ എന്നെ ദുർബലരാക്കി, ദുർബലനാക്കി, കഴിവ് കഴിവ് കെട്ടവനാക്കി എന്നെ.
ആ
വകാനു, അവര് അല്ല, വകാദു, അവർ അടുത്തു, കാറബു അവരടുത്തു, യഖ്തുലൂനനി, എന്നെ കൊല്ലാനടുത്തു, എന്നെ കൊല്ലാനടക്കം പോയി.
ഉറങ്ങി വന്ന് ആ ഞാൻ പിന്നെ ഓൻ ഉറങ്ങി ഉറങ്ങി നീച്ചാല്
അവൻ പിന്നെ എനിക്കൊന്നും അവരോട് കൽപ്പിക്കാനൊന്നും കഴിയാത്ത ഒരവസ്ഥയായി പോയി. ഫലാ തുഷ്മിത്, അതുകൊണ്ട് നീ സന്തോഷിപ്പിക്കല്ലേ. തുഫ്രിഹ്, നീ സന്തോഷിപ്പിക്കല്ലേ. ബി, എൻ്റെ കാരണത്താൽ എന്നെയും കൊണ്ട് നീ സന്തോഷിപ്പിക്കല്ലേ. അല്ല അതാ ശത്രുക്കളെ, ബി ഇഹ്ലാ ബി ഇഹാനത്തിക, നീ എന്താക്കൽ കൊണ്ട്, വഷളാക്കൽ കൊണ്ട്, ഈയായ എന്നെ എന്നെ വഷളാക്കിയിട്ട് നീ ശത്രുക്കൾക്ക് ചിരിക്കാനുള്ള അവസരം വെച്ചു കൊടുക്കല്ലേ.
അജസ്തു എന്ന് വായിക്കുകയാണെങ്കിൽ അത് അവനൊരു ഹിക്കായത്തായിട്ട് വായിക്കാം.
ഷമാത്തത്തിലാതാകുന്നില്ലേ, ശത്രുക്കള് നമ്മളുടെ പരാജയത്തിലൊക്കെ സന്തോഷിക്കുന്നതിന് പറയും. അപ്പൊ എന്നെയും കൊണ്ട് ശത്രുക്കൾക്ക് സന്തോഷിക്കാൻ ഇടവരുത്തല്ലേ.
നേരത്തെ പറഞ്ഞില്ലേ അജസ്തു, ആ ഹിക്കായത്ത് വായിക്കുമ്പോ മനസ്സിലായി.
വലാ തജ്അൽനീ മഅൽ ഖൗമിൽ ളാലിമീ, അക്രമികളായ കൗമിനോടൊപ്പം എന്നെയും നീ ആക്കല്ലേ.
അജസ്തു എന്ന വാക്ക്. പക്ഷെ എനിക്ക് തോന്നണേ അവിടെ ഈ നഹ്വി എന്ന് വായിച്ചാല്
ഈ ഇബാദത്തിൽ ഇജ്ല, അവരങ്ങനെ അക്രമം പ്രവർത്തിച്ചത് ഈ പശുക്കുട്ടിയെ ആരാധിക്കൽ കൊണ്ട്.
നഹ്വ
ഫിൽ മുആഖദത്തി, ഈ ശിക്ഷയുടെ വിഷയത്തിൽ മുആഖദത്ത് പിടികൂടി ശിക്ഷിക്കുന്നതിൽ പിടികൂടി ശിക്ഷിക്കുന്നതിൽ എന്നെ കൂടെ ഉൾപ്പെടുത്തിയിട്ട് എന്നെ ഈ ലാലിമ്യങ്ങളുടെ കൂടെ ഉൾപ്പെടുത്തല്ലേ എന്ന് മൂസ അലൈഹി സ്വലാം പറഞ്ഞു. റബ്ബി ഗഫിർലി, പഠിച്ചവനെ എനിക്ക് നീ പുറത്തുക. മാ സനഅതു ബി അഖി, ഞാൻ എൻ്റെ സഹോദരനെ ചെയ്ത മുടിയും താടിയൊക്കെ പിടിച്ച് വലിച്ചില്ല അറിയാതെ. വലിയ അഖി, എൻ്റെ സഹോദരനും പുറത്താ.
ഇറാബ് ആ ഇറാബ് കൗലിന്റെ ബദലായിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അശ്രിഖുഹു ഫി ദുആ, അതായത് അദ്ദേഹത്തിനെയും ഈ ദുആയിൽ കൂറാക്കണേ, പങ്കെടുപ്പിക്കണേ എന്ന്, എൻ്റെ പ്രാർത്ഥന ഉൾപ്പെടുത്തണേ.
ഓന്റെ കൗല് സ്വീകരിക്കൂല. എന്ത് കൗല? അജസ്തു എന്ന കൗല്. നഹ്വി.
അത് ഇർലാ അല്ലഹു, എന്തിനാണ്?
കൗലിഹി അവന്റെ കൗല് അജസ്തുഹു എന്നുള്ള കൗല് കൗലിന്റെ മഫൂലല്ലേ മഫൂലല്ലേ കൗലിന്റെ മഫൂലായിട്ടല്ലേ വരിക.
മൂസ അലൈഹി സ്വലാം തൻ്റെ സഹോദരൻ ഹാറൂൻ അലൈഹി സ്വലാമിനെ ഒന്ന് തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ്. വദഫൻ ലിശമാതത്തി ബിഹി,
വായിക്കു പറഞ്ഞു.
ഹാറൂൻ നബി അലൈഹി സ്വലാം കൊണ്ട് ശത്രുക്കൾക്കുണ്ടാവുന്ന സന്തോഷത്തെ സന്തോഷത്തെ തടയുവാനും വേണ്ടിയാണ്.
അദമു തഅസീരി ഖൗലിഹി അജസ്തുഹു വഹിയ ആ വഹിയ ഫായിദ ആ ഫായിദയാകുന്നത് അദമു തഅസീരി ഖൗലിഹി അവന്റെ കൗല് സ്വീകരിക്കൂല എന്ന എന്നതാണ്.
ഉം. ഇനി ഇന്നല്ലദീന അത്തഖദുൽ ഇജ്ല, ഈ പശുക്കുട്ടിയെ ആക്കിയ ആളുകൾ,
എന്ത് കൗല്? അജസ്തു എന്ന കൗല് ഒരിക്കലും ഉൾക്കൊള്ളൂല.
ഇലാഹൻ ഒരു ആരാധ്യമ ആരാധ്യനാക്കിയല്ലോ, അങ്ങനെയുള്ള ആളുകൾ സയനാല് അവർക്ക് പിന്നെ വന്നുകൊള്ളും ഗളബുൻ ദേഷ്യം, അഥവാ അദാബുൻ മിൻ റബ്ബിഹിം അവരുടെ രക്ഷിതാവിങ്കിൽ നിന്നുള്ള ശിക്ഷ, വദില്ലത്തും ഫിൽ ഹയാത്തി ദുനിയ, ദുനിയവിയായ ജീവിതത്തിലുള്ള നിന്ദ്യതയും അവർക്ക് വരുന്നതാണ്.
നിങ്ങൾ ഞങ്ങൾ വായിക്കാൻ നോക്കി, അർത്ഥം മനസ്സിലായി. ഒന്ന് വായിച്ചു ഇത് തൊലാഖത്തെ ആ നഹു നഹ്വി
ഫഉദിബു ബിൽ അംരി, അപ്പൊ അവരെ ശിക്ഷിക്കപ്പെട്ടു ബിൽ അംരി കൽപ്പന കൊണ്ട്, ബി ഖത്ലി അൻഫുസിഹിം സ്വന്തം സ്വന്തം ഓരോരുത്തർ ഓരോരുത്തരെയും കൊല്ലണമെന്നുകൊണ്ടുള്ള.
സ്വീകരിക്കൂല
അപ്പൊ അവർ പശ്ചാത്തപിച്ചു, പക്ഷെ അവരുടെ ഇങ്ങനെയായിരുന്നു അവരോട് അള്ളാഹു കൽപ്പിച്ചത്.
കൗലിന്റെ ഫായിദ എന്ന ഫായിദ അയാളെ അവന് കൗല് കൗലിന്റെ മഫൂലിന്റെ എന്തിനെ അവൻ അവന്റെ വാക്ക് അവൻ പറയാ പറയാൻ നോക്കുകയാണെങ്കിൽ മഫൂലും കൗല് എന്ന് നോക്കുകയാണെങ്കിൽ അതിന്റെ മഫൂലല്ല, മഫൂലും മഫൂലൊക്കെ ഒന്നാണ്.
വളുരിബത്ത് അലൈഹിമുദില്ല, നിന്ദ്യത അവരുടെ മേലെ അടിച്ചേൽപ്പിക്കപ്പെട്ടു. ഇലാ യൗമിൽ ഖിയാമ, അന്ത്യദിനം വരെ. ബനു ഇസ്രായേലിൽ ഇപ്പോഴും അങ്ങനെയാണല്ലോ, അന്ത്യദിനം വരെ അവർക്കൊരു നിസാരത ഉണ്ടാവും, ആളുകളൊക്കെ ഒരു അവജ്ഞതയോട് കൂടിയായിരിക്കും കാണുക. അപ്പം അള്ളാഹുവിന്റെ കൽപ്പനയാണ് സ്വന്തം സ്വന്തം ഓരോരുത്തർ കൊല്ലാന്ന്, അതായത് പരസ്പരം
കൗല് നോക്കുകയാണെങ്കിൽ അതിന് ഓന് പറയൽ എന്തിനെ പറയാ, അജസ്തു എന്നതിനെ പറയാ, അല്ലെങ്കിൽ ഓന്റെ വാക്ക് എന്ത് വാക്ക് ഇന്ന വാക്ക് എന്നാണ് എനിക്ക്
അങ്ങോട്ടും ഇങ്ങോട്ടും പോയടിച്ചിട്ട് ഫുൾ മരിച്ചു വീഴാന്നുള്ളൊരു ശിക്ഷ കൊടുത്തു. വകദാലിക അപ്രകാരം കമാ ജസൈനാഹും നാം അവർക്ക് പ്രതിഫലം നൽകിയ പോലെ നജ്സിൽ മുഫ്തരീൻ
ഇനി വനഹു അതാണ് ഇനി ആവശ്യം.
അപ്പൊ അവിടെ മഫൂലാകുമ്പോൾ മഫൂലാകുമ്പോൾ എന്ത് വായിക്കണം?
അലല്ലാഹ്, അള്ളാഹുവിൻ്റെ മേല് കളവ് കെട്ടിച്ചമച്ച ആളുകൾക്ക് നാം പ്രതിഫലം നൽകും.
നെഹ്വം വായിക്കണം.
അപ്പൊ
ബിൽ ഇഷ്റാക്കി, അള്ളാഹിനെ മേലെ കളവ് കെട്ടിച്ചമച്ച എങ്ങനെയാണ് അള്ളാഹുവിന് പങ്കുകാരനുണ്ടെന്നൊക്കെ സ്ഥാപിക്കുക,
അല്ലെങ്കിൽ കൗലിഹി എന്നാണെങ്കിൽ
ഇതിലും തെറ്റില്ല എന്നുള്ളത് പലരും
വഗൈരി അതല്ലാത്തതിനാലും.
അതിനെന്താ കൊടുത്തത്?
പറഞ്ഞിട്ടുണ്ട്.
വല്ലദീന അമിലു സയ്യാത്തി, തിന്മകൾ ചെയ്യുന്ന വിഭാഗം ആളുകൾ, സുമ്മ താബു
നെഹ്വൂന്നാ.
തെറ്റാണോ?
പിന്നെ പശ്ചാത്തപിച്ച് മടങ്ങുന്ന, റജവു അനാദനത്തോടൊക്കെ മടങ്ങുന്ന, മിംബാദിഹ അതിൻ്റെ ശേഷം, തിന്മകളൊക്കെ ചെയ്തതിൻ്റെ ശേഷം, വാമനു ബില്ല അള്ളാഹുവിനെ വിശ്വസിക്കുകയും ചെയ്ത ആൾ, ഇന്ന റബ്ബക മിംബാദിഹ ഐ തൗബ, ഈ തൗബയുടെ ശേഷം അങ്ങയുടെ റബ്ബ് തീർച്ചയായും ലഗഫൂറുല്ല അവർക്കേറെ പുറത്തു കൊടുക്കുന്നവനും റഹീമും ബിഹിം അവരോട് കൂടുതൽ കൃപ കരുണയുള്ളവനുമാണ്.
മുപ്പര് നെഹ്വാന്നാ പറഞ്ഞേ, മഫൂലായിട്ട് പറഞ്ഞാണ്. എല്ലാവർക്കും ചെറിയ തെറ്റ് കുറ്റുകളൊക്കെ പറ്റും. നമുക്ക് നോക്കാം വയ്യ
ഇങ്ങോട്ട് അദമു തഅസീറിലേക്ക് പോകല്ലോ.
വലമ്മ സക്കത്ത മൂസൽ ഗളബു, മൂസ അലൈഹി സ്വലാമിനെ തൊട്ട് അല്ലെ, സക്കത്ത എന്ന് വെച്ചാൽ
നിങ്ങളെന്താ പറഞ്ഞ കൗല്?
അത് കൃത്യമായി അതിപ്പോ പറയുന്ന സമയം കളയെങ്കിൽ ശ്രദ്ധിക്കണം, എത്ര സമയം വൈകി.
സക്കന നിശ്ചലമായപ്പോൾ, അൽ ഗളബ് ദേഷ്യം, ദേഷ്യമൊക്കെ അടങ്ങിയപ്പോൾ, മൂസ അലൈഹി സ്വലാമിന് ദേഷ്യമൊക്കെ അടങ്ങിയപ്പോൾ
അത് സാധ്യത മുഴുവൻ
അല്ല, ഇങ്ങനെ വിഷയമാണെങ്കിൽ തെറ്റാൻ പാടില്ല.
അഹദൽ അൽവാഹ ഈ ഏടുകളെ അദ്ദേഹം എടുത്തു.
അങ്ങനെയല്ല, ഇവിടെ സാധ്യത മുഴുവൻ അങ്ങനെ ഏറാവ് ഇത്രേ ഉള്ളൂ.
അല്ലത്തി എങ്ങനെയുള്ള അൽ കഹ താൻ ഇട്ട് കളഞ്ഞ വലിച്ചെറിഞ്ഞ ഏടുകളെ എടുത്തു.
വനഹുവിന് അത് വായിച്ചാനുള്ള കാരണം അതിപ്പോ അങ്ങോട്ടാണ്.
അഫീ നുസ്ഖത്തിഹ അതിൻ്റെ എന്താണ് നുസ്ഖകളിൽ അതിൻ്റെ എഴുത്തുകളിൽ ഉണ്ടായിരുന്നു.
അത് തഅസീർക്ക് ആവാൻ സാധ്യത ഉണ്ടല്ലോ, അങ്ങനെ സാധ്യത ഉണ്ടോ അദമു തഅസീറിലേക്ക്?
മാ നുസിഹ ഫീഹ അല്ലേ, നുസ്ഖ എന്ന് വെച്ചാൽ
അദമു എന്നുള്ളേക്ക്
ഇല്ല, അങ്ങോട്ടാ ആ
ഇവിടെ ഉദ്ദേശം മാ നുസിഹ ഫീഹ നുസ്ഖ ചെയ്യപ്പെട്ടതാണ്, അതായത് കുത്തിബ
ആ
അത് വേണമെങ്കിൽ ആവാട്ടോ.
എഴുതപ്പെട്ട ഭാഗങ്ങളിലുണ്ടായിരുന്നു അല്ലെ, അതിൻ്റെ എഴുത്തുകുത്തുകളിലുണ്ടായിരുന്നു.
അതന്നെയാണ്. പക്ഷെ ഇവിടെ അല്ല സാധ്യത നെഹ്ബുന്നുള്ളടത്ത് അജാസഹു അംലാഹു എന്നൊക്കെ പറയാം.
ഹുദമ്മിനൽ ലലാല വഴികേട് നിന്നുള്ള മാർഗ ദർശനം ഉണ്ടായിരുന്നു അല്ലെ, മാർഗഭ്രംശനത്തിൽ നിന്നുള്ള മാർഗ ദർശനമുണ്ടായിരുന്നു.
അത്തരത്തിലുള്ള അവന്റെ കൗലുകൾ എന്നൊക്കെ അർത്ഥം സാധ്യതയുണ്ട്.
വറഹ്മ പിന്നെന്തുണ്ടായിരുന്നു?
മറ്റോടത്തേക്കും സാധ്യത ഉണ്ടോ?
മറ്റോടത്തേക്കും ഒരു സാധ്യതയുണ്ട്. പക്ഷെ അതേ വിയോജിപ്പില്ല.
വറഹ്മത്തുൻ കാരുണ്യം ഉണ്ടായിരുന്നു. ആർക്ക്? ലില്ലദീനഹും ലില്ലദീന ഒരുത്തർക്ക് ഹും അവർ ലി റബ്ബിഹിം തങ്ങളുടെ റബ്ബിനെ യർഹബൂൻ
അംലാഹു നോക്കിയില്ലേ ഇവിടെ?
അതുണ്ട്, അവർക്കാണ് സാധ്യത.
പേടിക്കുന്നവരാണ്, യഖാഫൂന പേടിക്കുന്നവരാണ്.
ആ, ഇനി വാനഹു
അതിന് വേറെ
വ അദ്ഖല ലാമ അലൽ മഫ്ഊലി, ഈ മഫ്ഊലിന്റെ മേലെ ലാമിനെ പ്രവേശിപ്പിച്ചു അല്ലേ.
എന്നുള്ളടത്ത് റഫിയ അതും തഅസീറോ
അലാ യുസ്തഫാദു മിൻഹു ഇവിടെ സാധ്യതയുണ്ട്.
വറഹ്മത്ത്
വനഹുഹു
ലില്ലദീനഹും ലി റബ്ബിഹിം അല്ലെ, ലി റബ്ബിഹിം എന്നുള്ള ആ
അത് ഉപയോഗിച്ചൊക്കെ ഉപയോഗിച്ചില്ല.
ഈ അജസ്തു എന്നുള്ളത് വേറെ പറഞ്ഞിട്ടുണ്ട് പലതും.
മഫൂല്, ആ മഫൂലിന്റെ മേലെ ലാമിനെ പ്രവേശിച്ചത് പ്രവേശിപ്പിച്ചത് ലി തഖദ്ദുമ അത് മുന്തിയത് കാരണത്താലാണ്.
അള്ളാഹു എന്ന് പറഞ്ഞില്ലേ, അങ്ങോട്ടാണ് അത്
ആയത്തിന്റെ അവസാനം നോക്കണമെങ്കിൽ ഇങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ
അവിടെ നഹുവെന്ന് പറഞ്ഞു.
അവിടെ എന്ത് വേറെ
ഇവിടെ മറ്റേ തൗഹീദ്, മറ്റേ തൗഹീദ്
എന്താണ് റഹീം യർഹബൂൻ,
മാ തഖദ്ദമ
മറ്റേ നന്നാക്കി എഴുതാം.
പിന്നെ ആ അന്ത ഖൈറുൽ ഗാഫിരീൻ, ഗാഫിരീൻ യർഹബൂൻ, അങ്ങനെ അങ്ങനെ ഒക്കണമല്ലോ. അപ്പൊ അതിന് മുമ്പ് ലി റബ്ബിയും എന്നുള്ള മഫൂലെ മുന്തിച്ചു. അപ്പം മുന്തിക്കപ്പെട്ട മഫൂൽ ലി തഖദ്ദും അത് മുന്തിയ കാരണത്താൽ അതിൻ്റെ മേലെ എന്തിനെ പ്രവേശിപ്പിച്ചാണ്? ലാമിനെ പ്രവേശിപ്പിച്ചാണ്.
അർക്കത്തുൽ.
ഇനി വഖ്താറ മൂസ കൗമഹു, മൂസ അലൈഹിസ്സലാം കൗമിൽ നിന്നും എന്നാണ് അവിടെ കൗമഹൂടെ അവിടെ മിന്ന് സങ്കല്പിക്കണം എന്നാണ്. ഈ മിൻ കൗമിഹി, മൂസ അലൈഹിസ്സലാം തൻ്റെ സമുദായത്തിൽ നിന്നും തിരഞ്ഞെടുത്തു സബീന റജുലൻ എഴുപത് ആളുകളെ, മിമ്മൻ ലം യഅബുദുൽ ഇജില, ഈ പശുക്കുട്ടിയെ ആരാധിക്കാതിരുന്ന ആളുകളിൽ നിന്നുള്ള എഴുപത് ആളുകളെ തിരഞ്ഞെടുത്തു. ബി അംരിഹി തആല, അള്ളാഹു തആലയുടെ കൽപ്പന കൊണ്ട്, കൽപ്പനയുടെ ഫലമായിട്ട് അങ്ങനെ എഴുപത് ആളുകളെ തിരഞ്ഞെടുത്തു. അല്ലെങ്കിൽ മീക്കാത്തിന് നാമുമായിട്ട് നിശ്ചയിക്കപ്പെട്ട പ്രത്യേക സമയത്തിനായി, ഏത് വൽ വഖത്തിൽ വാദിനാഹു, നാം എന്താണ് മൂസയോട് വാഗ്ദാനം ചെയ്തൊരു പ്രത്യേക സമയം, ആ സമയത്തിന് വേണ്ടി എഴുപത് ആളുകളെ സെലക്ട് ചെയ്തു. എന്താണ് വാഗ്ദാനം? ബി ഇത്തിയാനിഹിം ഫീഹി, എന്തായിരുന്നു കരാറ്? മൂസ അലൈഹിസ്സലാം ആ സമയത്തിൽ അവരുമായിട്ട് ചെല്ലുമെന്ന്. ലി അയത്തതിറൂ, ഒഴികഴിവ് ബോധിപ്പിക്കാൻ വേണ്ടി അവർ മിൻ ഇബാദത്തി അസാബിയും, തങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകൾ ആരാധിച്ചതിൻ്റെ, അൽ ഇജില, ഈ പശുക്കുട്ടിയെ ആരാധിച്ചല്ലോ, അപ്പോൾ അതിൻ്റെ ഒഴികഴിവ് ബോധിപ്പിക്കാൻ വേണ്ടി നിരപരാധികളായ എഴുപത് ആളുകളെയും കൊണ്ട് മൂസ അലൈഹിസ്സലാം ഈ ഒരു സമയത്ത് അള്ളാഹുവിൻ്റെ അടുക്കൽ ചെല്ലുമെന്നായിരുന്നു ആ ഒരു കരാർ അതിനായിട്ട്. അങ്ങനെ ഫഖറജ ബിഹി, മൂസ അലൈഹി സ്വലാം അവരുമായിട്ട് പുറപ്പെട്ടു. ഫലമ്മ അഖദത്ഹും റജ്ഫത്ത്, അവരെ റജ്ഫത്ത് പിടികൂടിയപ്പോൾ, അൽ സലസലതു ശദീദ്, ശക്തമായ ഭൂമി കുടു കുലുക്കം അവരെ പിടികൂടിയപ്പോൾ, ഖാല ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ലിഅന്നഹും ലം യുസായിലു ഖൗമഹും, അല്ലേ, കാരണം അവർ ഹീന അബദുൽ അജ, ആ അവരെന്തായിട്ടില്ല, അവരുടെ കൗമിനോട് ഇങ്ങനെ ചെയ് ഇങ്ങനെ ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞില്ല. അതാണ് ലം യുസായിലു കൗമഹും. ഈ എഴുപത് ആളുകൾ സംഗതി പശു പശുവിനെ ആ പശുക്കുട്ടിയെ ആരാധിച്ചിട്ടൊന്നും ഇല്ലെങ്കിലും അവർ ലം യുസായിലു കൗമഹും, തങ്ങളുടെ കൗമിന ഇത് എന്താ പറയുക ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടില്ല. സാല എന്ന് പറഞ്ഞാൽ നീ നീങ്ങി എന്നാണല്ലോ. സായല എന്ന് വെച്ചാൽ അന്യോന്യം അവർ പിന്തിപ്പിക്കാൻ പിന്തിരിപ്പിക്കാൻ ഈ ഒരു ശ്രമത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചില്ല എന്നതാണ് ഇവരുടെ ബാധകം. ഹീന അവതു ഇജില, അവർ പശുക്കുട്ടിയെ ആരാധിച്ച വേളയിൽ കാല. എന്നിട്ട് അദ്ദേഹം തന്നെ പറയാണ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, വഹും ഇവർ എന്തുവാണ്, ഗൈറുല്ലദീന ഒരു കൂട്ടരല്ലാത്തവരുമാണ്. സഅലു റുഅ്യത, അള്ളാഹുവിനെ കാണലിനെ ആവശ്യപ്പെട്ടല്ലോ ചില ആളുകൾ. മൂസ എന്താണ് ലൻ നുഅ്മിന ലക ഹത്താ നറല്ലാഹ ജഹ്റ, അല്ലേ, അള്ളാഹുവിനെ ഞങ്ങൾ ശരിക്കും കാണുന്നിടം വരെ ഞങ്ങൾ വിശ്വാസികളാവുകയില്ല എന്ന് ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അള്ളാഹുവിനെ കാണണമെന്ന് ആവശ്യപ്പെട്ട ആളുകളും അല്ല ഇവർ.
വാഹദത്തുഹുമുസായിക, ഇങ്ങനെയുള്ള സംഗതി ഇവർ അവരെ തങ്ങളുടെ സമൂഹത്തിൽ ഇങ്ങനെ ചെയ്യരുതെന്നൊന്നും പറഞ്ഞിട്ടില്ല, ഇവർ ചെയ്തിട്ടില്ല. എങ്കിലും ഒരു പാവങ്ങളായ ആളുകളാണല്ലോ. അവരെന്ത് ചെയ്തു? ഈ സായിക്കത്ത് പിടികൂടി. സായിക്കത്ത് എന്ന് വെച്ചാൽ അട്ടഹാസ, ഇടുത്തി എന്നൊക്കെ പറയാം. സ്വൈഹത്ത്, സായിക്കത്ത്. അങ്ങനെ കാല മൂസ, മൂസ അലൈഹി സ്വലാം. ആ ഇവിടെ സ്വൈഹത്ത് എന്ന് വെച്ചാൽ ഇടുത്തി, സായിക്കത്ത് എന്ന് വെച്ചാൽ ഈ സലസലത്ത് ഷദീദയാണ്, റജ്ഫത്ത് എന്നുള്ള അർത്ഥം തന്നെ. അപ്പം ഈ കിടുക്ക് ഭൂമി കിലുക്കം അവരെ പിടികൂടി അല്ലേ. അങ്ങനെ കാല മൂസ, മൂസ അലൈഹി സ്വലാം അപ്പോഴേക്കും പറഞ്ഞു, റബ്ബി, എൻ്റെ റബ്ബേ, ലൗ ശീത്ത അഹ്ലക്തഹും, നിനക്ക് ഇവരെ നശിപ്പിക്കണം എന്ന് ഉദ്ദേശമുണ്ടെങ്കിൽ മിൻ കബലി, ഇതിൻ്റെ മുമ്പേ നശിപ്പിക്കണം ഉദ്ദേശിക്കുന്ന വയ്യ എന്നെയും, അതായത് കബല ഹുറൂജ് ബിഹി, കബല ഹുറൂജ് ബിഹി, ഞാൻ അവരുമായിട്ട് പുറപ്പെടുന്നതിന് മുമ്പേ, അല്ല ഞാൻ അവരുമായിട്ട് പുറപ്പെടുന്നതിന് മുമ്പേ ലിയുആയിന ബനു ഇസ്രാഈല ദാലിക, എന്തിന്? ലിയുആയിന ബനു ഇസ്രായേൽ, ബനു ഇസ്രായേൽ കാണാൻ വേണ്ടി ദാലിക. ലിയുആയിന എന്ന് വെച്ചാൽ ആയന ആയന കണ്ണോട് കണ്ണ് നേർക്ക് നേർ കാണുക എന്നാണ്. ലിയുആയിന ബനു ഇസ്രായേൽ, ബനു ഇസ്രായേലിനെ ദർശിക്കാൻ വേണ്ടി, ദാലിക ഈ ഒരു അതിനെ ദർശിക്കാൻ വേണ്ടി ഞങ്ങൾ പുറപ്പെടുന്നതിന് മുമ്പേ നിനക്ക് നശിപ്പിക്കാൻ മേലായിരുന്നോ? ലൗ ലൗ ശീത്ത, നീ എങ്ങാനും ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ഇവരെ നശിപ്പിക്കലിനെ എന്നെയും എന്തിനു മുമ്പേ, മിൻ കബലി എന്ന് വെച്ചാൽ കബല ഹുറൂജി എന്നാണ്. ലൗ ഷിഅ്ത അഹ്ലക്തഹും മിൻ കബലു എന്നാണ്. മിൻ കബലു ഇതിൻ്റെ മുമ്പ്. ഓക്കെ, മിൻ കബലി അല്ല, മിൻ കബലു ഇതിൻ്റെ മുമ്പ്. ഇതിൻ്റെ മുമ്പ് എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ എന്ത് ചെയ്തു, ഈ എഴുപത് നിരപരാധികളായ ആളുകളായിട്ട് നിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണല്ലോ ഉതിർ ബോധിപ്പിക്കാൻ വേണ്ടി, ഒഴികഴിവ് ബോധിപ്പിക്കാൻ വേണ്ടി. നീ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ഇതിൻ്റെ മുമ്പ് നിനക്ക് ഞങ്ങൾ എന്തായിരുന്നു, ഇവരെ എന്നെ നശിപ്പിക്കാമായിരുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. എന്തിനാണ് ലിയായിന ബനു ഇസ്രായേൽ താലിക, ഇങ്ങനെ നേരത്തെ നശിപ്പിച്ച ബനു ഇസ്രായേലിനെ അത് നേർക്ക് നേർ കണ്ട് മനസ്സിലാക്കാമായിരുന്നു. അതുപോലെ തന്നെ വലാ യത്തഹിമൂന, അവരെന്താവുകയില്ലായിരുന്നു, തെറ്റിദ്ധരിക്കുകയില്ലായിരുന്നു. എന്നിട്ട് ഈ നിരപരാധികളായ ആളുകളെയും കൂട്ടി ഞാൻ വന്നിട്ട് നീ ഇവരെ നശിപ്പിച്ചു കളയുമ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ ഇനി അങ്ങോട്ട് തിരിച്ച് ബനി ഇസ്രായേലിൽ അവശേഷിക്കുന്ന ആളുകളുടെ അടുക്കലേക്ക് മടങ്ങി പോകുമ്പോൾ ഞാൻ എന്ത് സമാധാനം അവരോട് പറയുക എന്ന് അള്ളാഹുവിനോട് ഇങ്ങനെ പരാതിപ്പെട്ടു അല്ലേ. അതുഹുലിക്കുന, നീ ഞങ്ങളെ നശിപ്പിക്കുകയാണോ പടച്ചവനെ, ബിമാ ഫഅല സുഫഹാഉ മിന്ന, ഞങ്ങളിൽ നിന്നുള്ള വിഡ്ഢികൾ ചെയ്ത ഒന്നിൻ്റെ പേരിൽ അല്ലേ. ഇസ്തിഫാം ഇസ്തിഇതാഫ്, ഇതെന്താണ്? അള്ളാഹുവിനെ ചോദ്യം ചെയ്യുന്നതല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ ആത്തിഫിനെ, അള്ളാഹുവിൻ്റെ കൃപയെ കാംക്ഷിച്ചുകൊണ്ടുള്ള ഒരു അഭ്യർത്ഥന മാത്രമാണ്. ഏ അതായത് ലാ തുഅദിബിന ബിദംബി ഗൈരിന, പടച്ചോനെ ഞങ്ങളല്ലാത്ത ആളുകൾ ചെയ്ത തെറ്റിൻ്റെ പേരിൽ നീ ഞങ്ങളെ ശിക്ഷിക്കല്ലേ പടച്ചോനെ. ഇനി ഇൻഹിയ ഇല്ലാ ഫിത്നത്തുക്ക് എന്ന് വെച്ചാൽ മായുടെ അർത്ഥത്തിൽ നാഫിയത്ത്, ഇൻഹിയ ഇതല്ല അല്ലേ, അയിൽ ഫിത്നത്തുല്ലത്തി വഖഅ ഫീഹാ സുഫഹ അല്ലെ, ഈ സുഫഹ പെട്ടുപോയ വിഡ്ഢികളായ ആളുകൾ പെട്ടുപോയ ഈ ഫിത്ന അല്ല, ഇല്ലാ ഫിത്ന, നിന്റെ ഫിത്ന അല്ലാതെ അല്ല. നിന്റെ ഫിത്ന എന്ന് വെച്ചാൽ ഇബ്തിലാകുക, നിന്റെ ഒരു പരീക്ഷണം മാത്രമല്ല, നീ ഉദ്ദേശിച്ചിട്ടല്ലേ അവരങ്ങനെയൊക്കെ ചെയ്തത് പഠിച്ചവനെ.
ഇൻഹി ഇല്ലാ ഫിത്നത്തു, എങ്ങനത്തെ ഫിത്ന? ഈ ഫിത്ന നിന്റെ ഫിത്ന അല്ലാതല്ല, നിന്റെ ഇബ്തില അല്ലാതല്ല. എങ്ങനത്തെ ഇബ്തില? തുദിൽ ബിഹ, നീ അതുകൊണ്ട് പിഴപ്പിച്ചിരിക്കുന്നു. മൻതശ, നീ ഉദ്ദേശിച്ച ആളുകളെ അല്ലെ, മൻതശാ ഇല്ലാലഹു, നീ അവനെ പിഴപ്പിക്കാൻ ഉദ്ദേശിച്ചു, അങ്ങനെയുള്ള ആളുകളെ നീ ഇത് മുഖേന പിഴപ്പിച്ചു. അങ്ങനെയുള്ള നിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു പരീക്ഷണമല്ലാതെ വേറൊന്നുമല്ല പടച്ചവനെ. അവ തഹ്ദീ മൻതശാ, നീ ഉദ്ദേശിച്ച ആളുകൾക്ക് ഹിദായത്ത് നൽകുന്നു അല്ലെ. എന്തിനു ഉദ്ദേശിച്ച ഹിദായത്ത്? നീ ആർക്കാണോ ഹിദായത്ത് കൊടുക്കാൻ ഉദ്ദേശിച്ചത് അങ്ങനെയുള്ള ആളുകൾക്ക് നീ ഹിദായത്ത് നൽകുന്നു. അന്ത വലിയന, നീ ഞങ്ങളുടെ കൈകാര്യ കർത്താവാണ്. മുത്തവല്ലി ഉമൂരിനെ, ഞങ്ങളുടെ കാര്യങ്ങളുടെ കൈകാര്യ കർത്താവാണ്. അതുകൊണ്ട് അതുകൊണ്ട് ഫഖഫിനെ ഞങ്ങൾക്ക് പുറത്തു തരണേ, വർഹംനെ ഞങ്ങൾക്ക് കരുണ ചേരണേ. അന്ത ഖൈറുൽ ഗാഫിരീൻ, പുറത്തു കൊടുക്കുന്നവർ ഏറ്റവും ഉത്തമനല്ലേ നീ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.